ില്ലേ? സ്വഹാബത്തിനെ ചീത്ത പറയുന്ന കക്ഷികളില്ലേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വർഗം കൊണ്ട് സുവിശേഷം അറിയിക്കപ്പെട്ട പ്രഗത്ഭരായ സ്വഹാബിമാരെ പോലും കാഫിറുകളും ഫാസിഖുകളും എന്ന് മുദ്രകുത്തിയ ഒരുപാട് പിഴച്ച കക്ഷികൾ ലോകത്തില്ലേ? അതിലൊന്നും പെടുത്താതെ മുൻകഴിഞ്ഞു പോയ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് മനസ്സിൽ ഒരു പകയും റബ്ബേ ബാക്കിയാക്കരുത്. ഒരു വിശ്വാസിയോടും ഒരു പകയും ഞങ്ങളുടെ ഖൽബിൽ നീ ഉണ്ടാക്കല്ല റബ്ബേ. റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അല്ലാഹുവേ, ഞങ്ങളുടെ റബ്ബേ, നീ ഏറ്റവും വാത്സല്യമുള്ളവനാണല്ലോ, കരുണ ചെയ്യുന്നവനാണല്ലോ. ഇത് സത്യവിശ്വാസികൾ പഠിച്ചു വെക്കേണ്ട പ്രാർത്ഥനയാണ്. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാനി വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമുക്ക് പരിചയമുള്ളവരാകട്ടെ അല്ലാത്തവരാകട്ടെ സർവവിശ്വാസികൾക്ക് വേണ്ടിയും നമ്മളതാ പൊറുക്കലിനെ ചോദിക്കുന്നു. ഇനി സഹോദരങ്ങളെ, നമ്മൾ നമസ്കരിക്കുമ്പോ തശഹുദിൽ എന്താ പറയുന്നത്? തശഹുദിൽ നമ്മൾ അതാ നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചു പോയവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ അറിയുന്നില്ല, അത് ചിന്തിച്ചിട്ടില്ല, അതിനെപ്പറ്റി പഠിച്ചിട്ടില്ല മനുഷ്യൻ. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. നമ്മളതാ ഈ സമയത്ത് നമ്മൾ നിസ്കാരങ്ങളിലൊക്കെ നമ്മൾ പറയുന്നില്ലേ, അസ്സലാമു അലൈനാ, ഞങ്ങളുടെ മേൽ രക്ഷയുണ്ടാകണേ അല്ലാ, ഞങ്ങളുടെ മേൽ സമാധാനം ചൊരിയണേ, ഞങ്ങളുടെ മേൽ രക്ഷ നൽകണേ. വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ, സ്വാലിഹീങ്ങളായ സർവ്വ അടിമകളുടെ മേലും, അള്ളാന്റെ സ്വാലിഹീങ്ങളായ അടിമകളുടെ മേലും അതാ രക്ഷ നൽകണേ അല്ലാ. അതിൽ ഇന്ന് നമ്മളാ തശഹുദിൽ ആ പ്രാർത്ഥന നടത്തുമ്പോ ജീവിച്ചിരിക്കുന്ന സ്വാലിഹീങ്ങളും പെട്ടു, മരണപ്പെട്ടു പോയ സ്വാലിഹീങ്ങളും പെട്ടു, എല്ലാ ആളുകളും അതിൽ ഉൾപ്പെടുകയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി, അത് നമ്മുടെ ബാപ്പയായാലും ഉമ്മയായാലും ഇനി മക്കളല്ലാത്ത അന്യയാളുകൾ പ്രാർത്ഥിക്കുന്നതാണെങ്കിലും ആര് ചെയ്താലും അതാ ആ രൂപത്തിൽ പടച്ച റബ്ബിനോട് മനസ്സറിഞ്ഞുകൊണ്ട് അതാ മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അവരുടെ പാപം പൊറുക്കാൻ പ്രാർത്ഥിക്കുന്നത്, അവരുടെ പരലോകമോക്ഷത്തിന് പ്രാർത്ഥിക്കുന്നത്, അവരുടെ സ്വർഗലബ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അവരുടെ നരക വിമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അവർക്കും ഖൈറാണ്, പ്രാർത്ഥിക്കുന്ന നമുക്കും ഖൈറാണ്. ഇതാണ് പരേതാത്മാക്കൾക്ക്, അതല്ലെങ്കിൽ മരണപ്പെട്ടവർക്ക് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളിൽ ഒന്ന്. മറ്റൊന്നെന്താണ്? ഖദാഉ വലിയിൽ മയ്യിത്തി സൗമൻ അൻഹു, മയ്യത്തിന്റെ ബന്ധപ്പെട്ട ആളുകൾ അതാ ആ മയ്യത്തിന് നേർച്ചയാക്കിയ നോമ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അത് വീട്ടാവുന്നതാണ്. ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് നേർച്ചയാക്കിയ നോമ്പുകൾ ഉണ്ടായിരുന്നു എങ്കിൽ അതാ ആ മനുഷ്യൻ, ആ പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, അങ്ങനെ നേർച്ചയായിട്ട് അദ്ദേഹത്തിന് ബാധ്യതയുണ്ടായിരുന്നു. ആ നേർച്ച നിർവഹിക്കാൻ സാധ്യമാകാതെയാണ് ആ മനുഷ്യൻ മരണപ്പെട്ടതെങ്കിൽ മന്മാത വഅലൈഹി സിയാമുൻ, ആരെങ്കിലും മരണപ്പെട്ടാൽ അവന്റെ മേലാകട്ടെ നോമ്പ് നിർബന്ധ ബാധ്യതയായി കിടക്കുകയാണെങ്കിൽ സ്വാമ അൻഹു വലിയുഹു, അവന്റെ പിൽക്കാലക്കാര്, അവനോട് ബന്ധപ്പെട്ട മക്കൾ, അതല്ലെങ്കിൽ അവന്റെ സഹോദരൻ സഹോദരി, ഇവർക്കൊക്കെയും അത് അനുഷ്ഠിച്ച് വീട്ടാവുന്നതാണ്. ഇവിടെ പ്രിയപ്പെട്ടവരെ, വെറും നോമ്പെന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെയാണ് അതിന്റെ മറ്റേ വശമുണ്ടായത്, അഥവാ നേർച്ച നോമ്പാണ് പെടുന്നതെന്ന്? ഒരു ഹദീസിൽ പറഞ്ഞ കാര്യത്തെ മറ്റൊരു ഹദീസിൽ തന്നെ വിശദീകരിക്കുന്നു. അതാ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, അന്നംറഅത്തൻ റകിബത്തിൽ ബഹ്റ, ഒരു സ്ത്രീ അതാ ഒരു സ്ത്രീ സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ അവൾ ഒരു നേർച്ചയാക്കി, ഒരു മാസം നോമ്പെടുക്കാൻ നേർച്ചയാക്കുകയുണ്ടായി. പക്ഷേ ആ യാത്ര അവസാനിച്ചതിന്റെ ശേഷം ആ സഹോദരിക്ക് ആ നേർച്ചയാക്കിയ നോമ്പ് അനുഷ്ഠിക്കാൻ സാധ്യമാകാതെ ആ വ്യക്തി മരണപ്പെട്ടുപോയി. ഫജാഅത്ത് ഖറാബത്തുൻ ലഹാ, ആ സഹോദരിയുടെ ബന്ധുക്കൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ വരുന്നു. ഹദീസിൽ കാണാം, ഇമ്മാ ഉഖ്തുഹാ, ഒന്നുകിൽ അവളുടെ സഹോദരിയാണ് വന്നത്, അവിബ്നതുഹാ, അതല്ലെങ്കിൽ അവളുടെ മോളാണ് വന്നത്. എന്നിട്ട് അള്ളാന്റെ റസൂലിനെ സമീപിച്ചുകൊണ്ട് ഈ സംഗതി പറയുകയാണ്. ആ നേരത്ത് അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, അറഅയ്തുകി ലൗ കാന അലൈഹാ ദൈനുൻ കുന്തി തഖ്ദീനഹു. അറഅയ്തുകി, എന്താ നിന്റെ അഭിപ്രായം? ലൗ കാന അലൈഹാ ദൈനുൻ, അവരുടെ മേൽ വല്ല കടങ്ങളും ബാക്കി ഉണ്ടായിരുന്നുവെങ്കിൽ കുന്തി തഖ്ദീനഹു, നിങ്ങളത് വീട്ടൽ ബാധ്യസ്ഥയല്ലേ, നിങ്ങളത് വീട്ടാൻ ബാധ്യസ്ഥരായവരല്ലേ? കാലത്ത് അവർ പറഞ്ഞു, നഅം, അതെ. ആ നേരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് എങ്കിൽ ഫദൈനുല്ലാഹി അഹഖു അൻ യുഖ്ദാ ഫഖ്ദി അൻ ഉമ്മികി. ഫദൈനുല്ലാഹ്, അള്ളാഹിനോടുള്ള കടം, അള്ളാഹ്ക്ക് കൊടുക്കാനുള്ള കടം, അഥവാ ഒരു മുസ്ലിമിന് തന്റെ റബ്ബിനോടുള്ള കടമകളിൽപ്പെട്ടത് അത് കടബാധ്യതയാണല്ലോ. ആ കടബാധ്യതയാണ് അഹഖു അൻ നിർവഹിക്കപ്പെടാൻ ഏറ്റവും അവകാശപ്പെട്ടത് അതാണ്. അതുകൊണ്ട് ഫഖ്ദി അൻ ഉമ്മിക്കി, നിന്റെ ഉമ്മാക്കുള്ള ആ കടബാധ്യത, ആ നിർബന്ധമായ ആ നേർച്ചയാക്കിയ നോമ്പാകുമ്പോ, നോമ്പ് സുന്നത്ത് നോമ്പുകൾ അത് നേർച്ചയാക്കിയാൽ നിർബന്ധമായി പോയല്ലോ, അതുകൊണ്ട് ആ നിർബന്ധമായ ബാധ്യത നീ വീട്ടിക്കോളണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന മകളോട് പറയുന്നു. അപ്പോ ആ നിലക്ക് നിർബന്ധമായ ബാധ്യതയായി നോമ്പ് അവശേഷിച്ചിട്ട് നേർച്ചയാക്കിയ നോമ്പുണ്ടായിരുന്നു. അത് നിർവഹിക്കാനാവാതെ മരണപ്പെട്ടാൽ അത് മക്കൾക്കത് വീട്ടാം, അതിന്റെ പ്രതിഫലം ഇൻഷാ അല്ലാ ആ വ്യക്തിയിലേക്ക് എത്തുന്നതാണ് എന്നാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി നോക്കൂ നിങ്ങൾ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സഅദ് ബിൻ ഉബാദത്ത് റളിയല്ലാഹു അൻഹു വരുന്നു. എന്നിട്ട് അദ്ദേഹം ഇസ്തഫ്താ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിനോട് മതവിധി അന്വേഷിക്കുകയാണ്, ഫത്വ ചോദിക്കുകയാണ്. എന്താണ് ചോദ്യം? ഇന്ന ഉമ്മീ മാതത് വഅലൈഹാ നദ്റുൻ, എന്റെ ഉമ്മ മരണപ്പെട്ടു നബിയേ, അവരുടെ മേൽ നേർച്ചയുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? ഫഖാല, അപ്പോൾ അള്ളാന്റെ റസൂല് പറയാണ്, ഇഖ്ദിഹി അൻഹാ, അവർക്ക് വേണ്ടി നീ അത് വീട്ടിക്കോളണം, നീ അത് നിർവഹിച്ചോളണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇനി പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ കാര്യം എന്താണ്? ഖദാഉദ്ദൈനി അൻഹു മിൻ അയ്യി ശഖ്സിൻ വലിയൻ കാന ഔ ഗൈറുഹു. ഒരു വ്യക്തി മരണപ്പെട്ടു, അയാൾക്കതാ കടബാധ്യതയുണ്ട്. ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ആർക്കൊക്കെയോ കടം വീട്ടാനുണ്ടെങ്കിൽ സാമ്പത്തികമായ രൂപത്തിലുള്ള ബാധ്യതകൾ ബാക്കി വെച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ മരണപ്പെട്ടതെങ്കിൽ അയാളുടെ ബന്ധുക്കളാവട്ടെ, ഇനി ബന്ധുക്കളുടെ കയ്യിലില്ലെങ്കിൽ മറ്റാർക്കും ആ കടബാധ്യത ഏറ്റെടുത്തുകൊണ്ട് വീട്ടിയാൽ അതിന്റെ പ്രതിഫലം ആ ബാധ്യത അദ്ദേഹത്തിൽ നിന്ന് ഒഴിവാകുന്നതാണ്. അതിന്റെ തെളിവുകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എമ്പാടും വിശദീകരിച്ചതുകൊണ്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. നാലാമത്തെ കാര്യം എന്താണ്? മാ യഫ്അലുഹുൽ വലദു സ്വാലിഹു മിനൽ അഅ്മാലി സ്വാലിഹാ. സത്യവിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി അതാ സത്യവിശ്വാസികളായ സ്വാലിഹികളായ മക്കൾ ചെയ്യുന്ന പ്രവർത്തനം മിനൽ അഅ്മാലി സ്വാലിഹാ, അതാ സൽക്കർമ്മങ്ങളിൽ നിന്ന് നല്ലവരായ മക്കൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും അതുകൊണ്ട് എല്ലാ രൂപത്തിലുള്ള പ്രയോജനങ്ങളും തത്തുല്യമായത് മാതാപിതാക്കൾക്ക് എത്തുന്നു.
ജീവിതകാലത്ത് മക്കളെ ആ നിലക്ക് പ്രോത്സാഹിപ്പിച്ച ഉമ്മയാണെങ്കിൽ, അതിനുവേണ്ടി പ്രേരിപ്പിച്ച ഉപ്പയാണെങ്കിൽ, ആ രൂപത്തിലുള്ള നല്ല ഒരു സദാചാരത്തിലൂടെ വളരാനും സത്യവിശ്വാസത്തിലൂടെ വളരാനും സൽക്കർമ്മങ്ങളിലൂടെ വളരാനും തെർബിയത്ത് നൽകിക്കൊണ്ട് സംസ്കരണം നൽകിക്കൊണ്ട് ആ രൂപത്തിൽ അതിന് ആശ വെച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് മരിച്ചു പോയിട്ടുള്ള രക്ഷിതാക്കളുണ്ടെങ്കിൽ അവരുടെ മക്കളതാ ആ മക്കൾ മരിക്കുന്നത് വരെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും തുല്യമായ ഒരു പ്രതിഫലം ഈ മക്കൾക്ക് ഒട്ടും കുറയാതെ മാതാപിതാക്കൾക്കും എത്തുന്നു. മാതാപിതാക്കൾക്കും അത് എത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്താണ്? മക്കൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ സമ്പാദ്യത്തിൽപ്പെട്ടതാണ്. മക്കൾ ഒരാളുടെ സമ്പാദ്യത്തിൽപ്പെട്ടത് തന്നെയാണ്. ആ മക്കളുടെ വളർച്ച, ആ മക്കളുടെ തെർബിയത്ത്, ആ മക്കൾക്ക് ആവശ്യമായ സംസ്കരണം, അവർക്കാവശ്യമായ വിദ്യാഭ്യാസം, അവരുടെ വളർച്ചയിൽ islam ഇൽ നിന്നവർ തെറ്റിപ്പോകാതിരിക്കാൻ ആവശ്യമായ ശുഷ്കാന്തിയും ആഗ്രഹവും അഭിലാഷവും ഒക്കെ കൊണ്ടു നടന്ന് അതൊരു വലിയ അധ്വാനമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വ ഇന്ന വലദഹു മിൻ കസ്ബിഹി, ഒരു മനുഷ്യന്റെ സന്താനം അവന്റെ സമ്പാദ്യത്തിൽപ്പെട്ടത് തന്നെ. ഒരു മനുഷ്യന്റെ സമ്പാദ്യം അവന്റെ അവന്റെ സന്താനം അവന്റെ സമ്പാദ്യത്തിൽപ്പെട്ടത് തന്നെയാണ്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആൻ അബൂലഹബിനെ സംബന്ധിച്ച് പഴിച്ചു പറഞ്ഞെടുത്ത് തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല യദാ അബൂലഹബിന്റെ കഷ്ടത്തെ പറ്റി പറയുകയാണ്. അവൻ നശിച്ചു, അവൻ നശിച്ചിരിക്കുന്നു, അവൻ തുലഞ്ഞു പോയിരിക്കുന്നു, അവന് ഒന്നും നാളെ പരലോകത്ത് കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് റബ്ബ് പറയുന്നു, മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ. അവന്റെ സമ്പാദ്യം, അവന്റെ ധനം അവൻ ഉപകരിച്ചില്ല, അവന്റെ ധനം അവന് പ്രയോജനപ്പെട്ടില്ല, ഒന്നും നേടിക്കൊടുത്തില്ല. പിന്നെ വമാ കസബ എന്ന് പറഞ്ഞല്ലോ, അവന്റെ കസുബും അവൻ ഉപകരിച്ചില്ല എന്ന് പറഞ്ഞെടുത്ത് ആ മാ കസബ എന്താണെന്ന് ചർച്ച ചെയ്തെടുത്ത് അതാ ഒരു തഫ്സീറിൽ നമുക്ക് കാണാം, അതവന്റെ മക്കളാണ്. അവന് വലിയ സന്താനങ്ങൾ ഉണ്ടായിരുന്നല്ലോ, മക്കളുണ്ടായിരുന്നല്ലോ, അതുപയോഗപ്പെടുത്തിയിട്ടല്ലേ ദുന്യാവിൽ റസൂലുള്ളക്കെതിരെ അവൻ ധിക്കാരം കാണിച്ചത്. അവന്റെ അവന്റെ പ്രത്യേകമായ സമ്പത്ത് കാണിച്ചുകൊണ്ട് അവൻ islam ഇനെതിരെ പ്രവർത്തിച്ചവനാണ്, അവന്റെ മക്കളെ കാണിച്ചുകൊണ്ടവൻ പ്രവർത്തിച്ചവനാണ്. പക്ഷേ അഗ്നാ അൻഹു, അവനുപകരിച്ചില്ലല്ലോ, അവന് പ്രയോജനപ്പെട്ടില്ലല്ലോ, അവന്റെ സമ്പത്തും ഉപകരിച്ചില്ല, അവന്റെ മക്കളും ഉപകരിച്ചില്ല എന്നിടത്തേക്ക് സൂചനയാണ് വമാ കസബ എന്ന് പറയുന്നത്. അതുകൊണ്ടൊരു മനുഷ്യന്റെ കസബിൽപ്പെട്ടതാണ്, അവന്റെ സമ്പാദ്യത്തിൽപ്പെട്ടതാണ് അവന്റെ മക്കളെങ്കിൽ, ആ മക്കൾ സ്വാലിഹീങ്ങളുമാണെങ്കിൽ, ഈ മരിച്ചുപോയ വ്യക്തി മുഅ്മിനും മുസ്ലിമുമാണെങ്കിൽ, ഈ മക്കളുടെ പ്രവൃത്തികളുടെ എല്ലാത്തിൻ്റെയും അതേ രൂപത്തിലുള്ള പ്രതിഫലം ഈ ചെയ്യുന്ന മക്കൾക്കൊട്ടും കുറയാതെ തന്നെ മക്കളതിൻ്റെ പ്രതിഫലം അതിൻ്റെ ഉപ്പാക്ക് അത് ഉദ്ദേശിക്കട്ടെ ഇല്ലാതിരിക്കട്ടെ അതങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതൊരു വലിയ നിഅമത്താണ്, അതൊരു വലിയ സമ്പാദ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധയുണ്ടാകണം. അതിൻ്റെ പുറമെ മക്കൾ ചെയ്യുന്ന ചില പ്രത്യേകമായ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം പ്രത്യേകം ചില ഹദീസുകളിൽ വന്നിട്ടുമുണ്ട്. അതേതാണ്? സത്യവിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി മക്കളുടെ പ്രത്യേകമായ പ്രാർത്ഥന എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ സ്വദഖ കാണാം. അതുപോലെ തന്നെ അവരിൽ നിന്ന് അവർ നിർവഹിക്കുന്ന നോമ്പ്, ആ നിലക്ക് അവരുടെ മേൽ നിർബന്ധമായിട്ടുള്ള നോമ്പുകൾ അത് നിർവിട്ടേണ്ടത് ആ നിലക്ക് മക്കൾ ചെയ്യുകയാണെങ്കിൽ അതിന് പ്രത്യേകതയുണ്ട്. നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് പറയുകയാണ്, ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന സംഭവമാണ്. ഒരു സ്വഹാബി വന്നിട്ട് റസൂലുള്ളാഹിനോട് പറയുന്നു, ഇന്ന ഉമ്മി ഇന്ന ഉമ്മി ഇഫ്തുലിതത് നഫ്സുഹാ വലം തൂസി വഅദുന്നുഹാ ലൗ തകല്ലമത് തസദ്ദഖത് ഫഹൽ ലഹാ അജ്റുൻ ഇൻ തസദ്ദഖ്തു അൻഹാ ഖാല നഅം ഫതസദ്ദഖ് അൻഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, റസൂലുള്ളാഹിന്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറയാണ്, ഇന്ന ഉമ്മി, എന്റെ ഉമ്മ ഉഫ്തുലിത്തത്ത് അഥവാ പെട്ടെന്ന് മരിച്ചുപോയി നബിയെ, പെട്ടെന്നാണ് എൻ്റെ ഉമ്മയുടെ മരണം നടന്നത്. അവർ അവർക്ക് വേണ്ടി എന്തെങ്കിലും സ്വദഖ ചെയ്യാൻ എന്നോട് വസിയത്തൊന്നും പറഞ്ഞിട്ടില്ല, അവരൊരു വസിയത്തൊന്നും നടത്തിയിട്ടുമില്ല. വാളുന്നുഹാ, ഞാൻ എൻ്റെ ഉമ്മയെക്കുറിച്ച് വിചാരിക്കുന്നത് എന്താണ്? ലൗ തകല്ലമത്ത്, അവർക്കെങ്ങാനും സംസാരിക്കാൻ എന്നോടാ നേരത്ത് വല്ലതും സംസാരിക്കാൻ ഒരവസരം കിട്ടിയിരുന്നുവെങ്കിൽ തസദ്ദഖത്ത്, അവർ ധർമ്മം കൊണ്ട് കൽപ്പിക്കുമായിരുന്നു, അവർ ധർമ്മം ചെയ്യുമായിരുന്നു. പക്ഷേ അതിനവസരം കിട്ടാതെ മരിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് ഫഹല്ലഹാ അജ്റുൻ ഇൻ തസദ്ദഖ്തു അൻഹാ, അവർക്ക് വേണ്ടി ഞാൻ സ്വദഖ ചെയ്താൽ അതിന്റെ പ്രതിഫലം അവർക്ക് കിട്ടുമോ നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നഅം, അതെ.